എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കുറേ രാത്രിയായി, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു. മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് കുറേ നേരം എടുത്തു. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരു സ്കൂൾ ഗ്രൗണ്ട് ഉണ്ട്, ഒരു ഗ്ലോബൽ സ്കൂള് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്കൂളാണ്, ഒരു ന്യൂ ഇന്ത്യൻ സ്കൂളൊക്കെ ഉണ്ട്. മേപ്പുള്ളയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതിൻ്റെ തൊട്ട് പുറകിലാണ് നിങ്ങൾക്ക് തരുന്ന ഒരു അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ, മാജിക് സൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നിന്നിട്ടാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് രാത്രിയായി. പുതിയൊരു വീഡിയോ ചെയ്യാനായിട്ട് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു. കാര്യം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ അടുത്ത വീക്ക് തുടങ്ങുകയാണ്. അപ്പോൾ വീണ്ടും ചിലപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് വരാം. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പുത്തൻ ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് നമ്മൾ അറിയിക്കുക. എങ്കിലേ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഈ വീഡിയോയ്ക്കും ഞാനൊരു ഇരുന്നൂറ് ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ തരുമെന്ന പ്രതീക്ഷയുമായിട്ട് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, മെഡിക്കൽ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെഡിക്കൽ പ്രസൻ്റ്ലി വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. വാഫിദ് സെൻറ്ററിൽ കയറിയിട്ട് നിങ്ങളുടെ നിങ്ങളുടെ മെഡിക്കൽ ക്ലിയർ ആണോ അല്ലെങ്കിൽ മെഡിക്കൽ ക്ലിയർ അല്ല എന്ന് അതിനകത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ, അതിനകത്തൊന്നും തന്നെ കാണിക്കുന്നില്ലെങ്കിൽ മെഡിക്കൽ വീണ്ടും നിങ്ങൾ റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ കാണിക്കുന്നില്ല എന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അങ്ങനെ കാണിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാഫിദ് സെൻറ്ററിൽ നിങ്ങളുടെ ഇത് എക്സ്പയർ ആയി പോയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടതായിട്ട് വരാം, മെഡിക്കൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനായിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പി സി സിയും പി സി സി എടുത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, പി സി സി എപ്പോഴാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, പി സി സി റിപ്പീറ്റ് ചെയ്യേണ്ടത് കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തന്നാൽ നിങ്ങളുടെ പി സി സി റിപ്പീറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞുകൊണ്ട് ഒരു മെയിലിൻ്റെ അകത്ത് ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പി സി സി റിപ്പീറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ പി സി സി റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പി സി സി എടുത്ത് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അറ്റസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ അറ്റസ്റ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പി സി സി ഈ പറഞ്ഞ കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെടുന്ന ഒരു സമയം വരും. ആ സമയത്ത് നിങ്ങൾ അയച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇൻ കേസ് അത് വാലിഡ് അല്ല എന്ന് അവർ പറയുകയാണെങ്കിൽ മാത്രം നിങ്ങൾ പി സി സി റിപ്പീറ്റ് ചെയ്താൽ മതി എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി പി സി സി റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മെയിൽ വന്നവരാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ വീണ്ടും പി സി സി എടുത്ത് അറ്റസ്റ്റേഷൻ ചെയ്ത് പുതിയ പി സി സി ആയിട്ട് വേണം നിങ്ങൾ ട്രാവൽ ചെയ്യാനെന്നുള്ള കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വീഡിയോയുടെ താഴെ വന്ന ഒന്ന് രണ്ട് കമൻറ്റുകൾ ഞാൻ വായിക്കാം. ഏറ്റവും റെലവൻ്റ് ആണെന്ന് എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കമൻറ്റുകളാണ് ഞാൻ വായിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നിയതിൽ മാർച്ചിൽ മെഡിക്കൽ മാർച്ചിൽ മെഡിക്കൽ ചെയ്തതാണ്, ഫിറ്റെന്ന് കാണിക്കുന്നുണ്ട്. അടുത്ത മാസം വന്നാൽ മെഡിക്കൽ എക്സ്പയർ ആയാൽ വീണ്ടും മെഡിക്കൽ എടുക്കേണ്ടി വരുമോ? അവിടെ ഫിറ്റ് കാണിച്ചു, അവിടെ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അൺഫിറ്റായി കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് സപ്പോസ് നിങ്ങൾ ഇവിടെ വന്ന് ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുക. നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ നെക്സ്റ്റ് ഡേയിൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണ്. നിങ്ങൾ വന്നു, നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ നെക്സ്റ്റ് ഡേയിൽ തന്നെ നിങ്ങൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. നിങ്ങൾ എസ് ഡി യുവിൽ, അതായത് ഏത് ഹോസ്പിറ്റലാണോ നിങ്ങളിവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ സാധിക്കുന്നത് നിങ്ങൾ വന്നിറങ്ങുന്ന ആ ഒരു എയർപോർട്ടിൽ വന്ന് ഇറങ്ങത്തില്ലേ, ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത് നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണ് നിങ്ങൾ വർക്ക് ചെയ്യുക എന്നുള്ള കാര്യം. നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണോ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ ഏറ്റവും അടുത്തിട്ടുള്ള ഒരു ഒരു ഹോട്ടൽ ഫെസിലിറ്റിയിലോട്ടായിരിക്കും നിങ്ങളെ മാറ്റുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അന്നായിരിക്കും നിങ്ങൾ അറിയുന്നത് നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ പിറ്റേ ദിവസം തന്നെ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ തന്നെ നിങ്ങൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ ഒരു മെഡിക്കൽ അതിനകത്തൊരു പ്രശ്നമല്ല. നിങ്ങൾ ഈ വർക്ക് ചെയ്യുന്ന നിങ്ങൾ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം മേടിക്കും. ഈവൻ നിങ്ങളുടെ പി സി സി മെഡിക്കൽ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ. അതുപോലെ നിങ്ങൾ വന്നിറങ്ങുമ്പോൾ നിങ്ങളുടെ വിസയിൽ ഒരു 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 സ്റ്റാമ്പും കാര്യങ്ങളൊക്കെ എയർപോർട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഈ എസ് ഡി യുവിൽ അവർ മേടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് ഡേയിൽ തന്നെ ഈ പറഞ്ഞ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എക്സ് നിങ്ങളുടെ ഈ വാഫി സെൻറ്ററിൻ്റെ അകത്ത് വാലിഡിറ്റി കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേപ്പർ വർക്ക് ഓൾറെഡി സ്റ്റാർട്ട് ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. വാഫിദ് എന്ന് പറഞ്ഞ സെൻറ്ററിൻ്റെ അകത്ത് നിങ്ങളുടെ മെഡിക്കൽ ഫിറ്റാന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മെഡിക്കൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. അത് വാലിഡ് തന്നെയാണ്. ഉദാഹരണത്തിന് വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരാം. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്ത് കുറേ ദിവസമായി, ഇപ്പോൾ ഏകദേശം മൂന്ന് മൂന്നര നാല് മാസത്തോളമായി. ഇപ്പോൾ പുള്ളിക്കാരുടെ വീണ്ടും ലേറ്റസ്റ്റ് ഞാൻ ലേറ്റസ്റ്റ് ചെയ്ത വീഡിയോയുടെ ആ ഒരു ഇൻഫർമേഷൻ വേണ്ടിയിട്ട് എൻ്റെ വൈഫിൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണിച്ചത്. അതിൻ്റെ അകത്ത് ഇപ്പോഴും ഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കാണിക്കുന്നത്. അതിനകത്ത് ഒരു യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഏകദേശം എനിക്ക് തോന്നുന്നത് ആറേഴ് മാസമായിട്ട് ഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് അതിനകത്ത് കിടക്കുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വാഫിദിനകത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല എന്ന് ഓർക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പോയിന്റ് എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രദർ ഈ വരുന്ന സെപ്റ്റംബറിൽ കൊച്ചിയിൽ വെച്ച് ഇന്റർവ്യൂ ഉണ്ടെന്ന് കേൾക്കുന്നു, അതിനെപ്പറ്റി വല്ലതും അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരാൾക്കാരും വന്നിട്ട് കൊച്ചിയിൽ വന്നിട്ട് ഇന്റർവ്യൂവും കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇതൊക്കെ ഒരു ഫേക്ക് ആയിട്ടുള്ള ന്യൂസാണ്. ഒരു കാരണവശാലും നിങ്ങൾ ഒരു കുഴിയിലും പോയി പെടരുത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇത് ഡയറക്റ്റ്ലി നിങ്ങളുടെ എല്ലാ കമ്മ്യൂണിക്കേഷൻ ത്രൂ നടക്കുന്നത് നിങ്ങളുടെ മെയിൽ വഴിയിട്ടാണ്. കുവൈറ്റ് എം ഒ എച്ചിൻ്റെ പ്രതിനിധികൾ നിങ്ങളുമായിട്ട് മെയിൽ വഴിയാണ് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഒരു കുഴിയിലും ഒരു എം ഒ എച്ചിൻ്റെ ആൾക്കാരും നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പോകുന്നില്ല. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലുള്ള തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾ ആ കുഴികളിൽ പോയി വീഴാതിരിക്കുക. ഒരു എം ഒ എച്ചിൻ്റെ ഇന്റർവ്യൂവും എവിടെയും നടക്കുന്നില്ല. ആകപ്പാടെ നടക്കുന്നത് ഈ പറഞ്ഞ ഓൺലൈൻ ഇന്റർവ്യൂകൾ മാത്രമാണ്. അത് ജെനുവിനാണ്, അല്ലാതെ ഒരു കാര്യവും ജെനുവിൻ അല്ല എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ കമൻറ്റ് ഇങ്ങനെ വായിച്ച് നോക്കിയപ്പോഴാണ് ഞാൻ ആ ഒരു കമൻറ്റ് കണ്ടത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക, എന്തെങ്കിലും ഫേക്ക് ന്യൂസുകൾ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും വിശ്വസിക്കാതിരിക്കുക. എന്താണോ കുവൈറ്റ് എം ഒ എച്ച് നിങ്ങൾക്ക് തരുന്ന ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷൻസ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് ഇത് ജെന്യൂനായിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾക്ക് ജോലി തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. ആ ഒരു ഇൻഫർമേഷൻ മാത്രം നിങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ആര് പറയുന്നതും ഒരു റൂമർ വിശ്വസിച്ച് നിങ്ങൾ അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കരുത് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ഫേക്ക് ന്യൂസുകൾ നിങ്ങൾ കേട്ടില്ല എന്ന് വെക്കുക. നിങ്ങൾക്ക് വരുന്ന മെയിലിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾ മെയിൽ വഴി നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പി സി സി എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ മെഡിക്കൽ റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. നിങ്ങൾ ഒരു കാരണവശാലും വെറിയേണ്ട കാര്യമില്ല. നിങ്ങളുടെ വിസൈസിങ് പ്രോസസ്സും കാര്യങ്ങളെല്ലാം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ഡിലേയും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ എത്ര താമസിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വിസ തേടി എത്തും എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ പുത്തൻ ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അപ്പോൾ പുതിയൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ കാണുന്നോടം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.